കാവ്യസ്മൃതികളിൽ ഭാരതാംബ.
എന്റെ നാടെന്റെ നാട് ഭാരതമെന്നമ്മ നാട്.
നിർവഹണം Rasiya muttil.
ഇനിയുമൊരു ജന്മം എനിക്കു തരുമോ ഭാരതാംബതൻ പുത്രനായി തീരാ.
നിഷ്കളങ്കരുടെ രക്തം പുരണ്ട കരങ്ങളോടുകൂടിയ സ്വാതന്ത്ര്യവും ജനാധിപത്യവും അവിശുദ്ധമാണ്
മർത്യതയുടെ മംഗളസ്മാരകം വർഗവർണ്ണരഹിതമാം ജീവിത സ്വർഗം ആ മഹാത്മാവിന്റെ പേരിലാ.
എന്ന ഗാന്ധിയൻ വചനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ത്രിവർണ പതാകയുടെയും തിളയ്ക്കുന്ന സമരങ്ങളുടെയും ഓർമ്മകളുമായി ഒരു സ്വാതന്ത്ര്യദിനം കൂടി.
പിറന്നു വീണ മണ്ണിനെ അമ്മയേക്കാൾ സ്നേഹിച്ച അഞ്ച് സഹസ്രാബ്ദങ്ങളുടെ ആർഷ പാരമ്പര്യം മഹിതചരിതമായി മനസ്സിൽ സൂക്ഷിച്ച നാനാത്വത്തിൽ ഏകത്വം എന്ന സാംസ്കാരിക തനിമയിലൂടെ സ്വതന്ത്ര ഭാരതത്തിന്റെ തൊണ്ണൂറ് സംവത്സരം നീണ്ടുനിന്ന ഒരു രാജ്യത്തിന്റെ പോരാട്ടത്തിന് ഭാരതീയരുടെ ജീവനും ചോരയും കണ്ണീരും വിയർപ്പും കവിതാ മാല്യങ്ങളായി സ്വാതന്ത്ര്യ സ്മൃതികളിൽ പിറവികൊണ്ട വിശ്വകവികളുടെ ഒരു പിടി കാവ്യഗീതികളിൽ ഇന്ന് ഭാരതാംബ പുളകം കൊള്ളുകയാണ്.
തൊണ്ണൂറ് സംവത്സരം നീണ്ടുനിന്ന ഒരു രാജ്യത്തിന്റെ പോരാട്ടത്തിന് രക്തസാക്ഷിമൊഴികൾ മുഴങ്ങുകയും ഭാരത ജനതയുടെ ജീവനും ചോരയും കണ്ണീരും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അടിയറ വെച്ചതിന്റെ വിലയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസമുതിർത്തു.
ആ കാവ്യധാരകളിലൂടെ നമുക്ക് നടക്കാം. നമ്മുടെ ഭാരതാംബയോടൊപ്പം സ്വതന്ത്ര ഭാരതത്തിന്റെ സുവർണ സ്മൃതികളിൽ ഭാരത മക്കളുടെ കൈകോർത്തിണക്കിയ ആ കാവ്യപുഷ്പം വിടരുകയാണ്.
वन्दे मातरम्, वन्दे मातरम्। सुजलां सुफलां मलयज शीतलां सस्यश्यामलां मातरम्, वन्दे मातरम्, वन्दे मातरम्।
ഇന്ത്യയെ ചങ്ങലക്കിട്ട് ചൂഷണം ചെയ്തിരുന്ന ബ്രിട്ടീഷുകാർക്കെതിരായ വികാരം ജനങ്ങളിൽ ഉണർത്തുന്നതിന് സാഹിത്യവും പ്രധാന പങ്കുവഹിച്ചു. ദേശീയ തലത്തിലുണ്ടായ നവോത്ഥാനത്തിന് സാഹിത്യ സൃഷ്ടികൾ അടിത്തറയായി.
രാഷ്ട്രീയവും സാമൂഹികവുമായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചിന്തയ്ക്ക് വ്യത്യസ്ത ഭാവനകൾ ഉദയം ചെയ്തു.
फुल्ल कुसुमित द्रुमदल शोभिनी सुवासिनी सुमधुरभाषिणी सुखदां वरदां मातरं वन्दे मातरम्।
സാഹിത്യത്തിന്റെ വിവിധ രൂപങ്ങളെ സ്വാതന്ത്ര്യമെന്ന ആശയത്തിന്റെ പ്രചാരണത്തിന് മലയാളത്തിലെ എഴുത്തുകാർ ഏറെ സംഭാവന നൽകിയിട്ടുണ്ട്. സമരമുഖങ്ങളിൽ കവിതകളും പാട്ടുകളും മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളിൽ ആകൃഷ്ടനായി മാനവികതയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച കവിയായിരുന്നു കുമാരനാശാൻ. ജാതിമത വിവേചനങ്ങൾ നടമാടിയിരുന്ന സമൂഹത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ സന്ദേശമെത്തിക്കാൻ പ്രയാസമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു.
जयधृत खर करवाल
ജാതിചിന്തയുടെ ഫലമായുണ്ടാകുന്ന സാമൂഹ്യ തിന്മകളെ ആശാൻ കവിതകളിൽ വിമർശിച്ചിരുന്നു. സ്വാതന്ത്ര്യദാഹത്തിന്റെ വിസ്മരിക്കാനാവാത്ത വരികൾ ആശാന്റെ തൂലികയിലും പിറന്നുവീണു.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം
എന്ന് പാടുമ്പോൾ അതുയർത്തിയ അഭിമാനബോധം വലുതായിരുന്നു. അക്ഷരാഭ്യാസമില്ലാത്തവരുടെ നാവിൻ തുമ്പത്ത് പോലും ഈ വരികൾ നിറഞ്ഞു.
ആധുനിക കവിത്രയത്തിലൊരാളായ വള്ളത്തോൾ സാഹിത്യ പ്രവർത്തനങ്ങൾക്കൊപ്പം സ്വാതന്ത്ര്യ സമരത്തിലും നേരിട്ട് പ്രവർത്തിച്ചു.
ഭാരതമതഗജം ചങ്ങല പൊട്ടിപ്പതു പാരിനെ ചതച്ചും കൊണ്ടങ്ങിങ്ങ് പായാനല്ല, വാരിയിൽ വീഴ്ത്തപ്പെട്ടുഴലും തൻ കൂട്ടരെ കൂറുറ്റ തുമ്പിക്കൈയാൽ പിടിച്ചു കയറ്റാനത്രേ.